ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ 3 സിറ്റിംഗ് എംപിമാർ കോൺഗ്രസിൽ ചേരാൻ സന്നദ്ധത അറിയിച്ചു. മുതിർന്ന BJP എംപിയും നടനുമായ ശത്രുഘ്ൻ സിൻഹ, ലോക് ജനശക്തി പാർട്ടി നേതാവ് അലി ഖൈസർ, RLSPയുടെ അരുൺകുമാർ സിംഗ് എന്നിവരാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടത്. ഇവർ ദില്ലിയിൽ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതായും കോൺഗ്രസ് അവകാശപ്പെട്ടു. ഇവർ പാർട്ടിയിലേക്ക് വന്നതിന് ശേഷമേ സീറ്റ് വിഭജനം പൂർത്തിയാകൂവെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. ബീഹാറിൽ 2014 12 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. നിലവിൽ RJDയുമായി ബീഹാറിൽ സഖ്യത്തിലാണ് കോൺഗ്രസ്. 40 ലോക്സഭാ സീറ്റുകളിൽ 20-20 എന്ന ഫോർമുലയിൽ മത്സരിക്കാനായിരുന്നു നേരത്തെ RJDയും കോൺഗ്രസും തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ 12 സീറ്റിൽ കൂടുതൽ നൽകാനാവില്ലെന്ന നിലപാടാണ് RJDയുടേത്. BJPയുമായി അഭിപ്രായ വ്യത്യാസമുള്ള ശത്രുഘ്ൻ സിൻഹ തന്റെ മണ്ഡലമായ പാട്നയിലെ സാഹേബിൽ നിന്ന് മാത്രമേ മത്സരിക്കുള്ളൂവെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുന്നാക്ക വോട്ട് ബാങ്കായ മണ്ഡലത്തിൽ RJD ടിക്കറ്റിൽ വീണ്ടും മത്സരിക്കുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് സിൻഹ കണക്കുകൂട്ടുന്നത്. കോൺഗ്രസിൽ ചേരാനാണ് സിൻഹയുടെ അനുയായികളും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് വിവരം. RJD നേതാക്കളും ഇതേ ആവശ്യമാണ് മുന്നോട്ട് വെച്ചതെന്നും വിവരമുണ്ട്. RJD നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യ റാബ്രി ദേവിയുമായി സിൻഹ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. താൻ നിലവിൽ BJPയിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ തന്റെ തീരുമാനം എന്താണെന്ന് വ്യക്തമാക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സിൻഹ പറഞ്ഞു. അതേസമയം LJP MPയും മുൻ കോൺഗ്രസ് നേതാവുമായ മെഹബൂബ് അലി ഉടൻ തന്നെ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തും. ബീഹാറിൽ LJP NDA സഖ്യത്തിന്റെ ഭാഗമാണ്. ഇവിടെ LJPക്ക് 6 സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയായ RLSP വിട്ട് MP ആയ അരുൺകുമാറും കോൺഗ്രസിലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർ കോൺഗ്രസിൽ ചേർന്നാൽ മത്സരിക്കാൻ പാർട്ടി ടിക്കറ്റ് നൽകുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇവരെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യങ്ങൾ പാർട്ടി ഹൈക്കമാൻഡാകും തീരുമാനിക്കുകയെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ മദൻ മോഹൻ ഝാ പറഞ്ഞു.